ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു. ചിങ്ങക്കൂറിൽ ജനിച്ചവർ ചിങ്ങക്കൂറിൽ ജനിച്ചവർ വിസ്തീർണമായ മുഖവും ചുവന്ന കണ്ണുമുള്ളവനായും സ്ത്രീ ദേഷിയായും സ്ത്രീകളെ ദേഷിക്കുന്നവനായും വിശപ്പും ദാഹവും സഹിക്കുന്നവനായും മാംസം ഭക്ഷിക്കുന്നവനായും ദാതാവായും തീക്ഷ്ണ സ്വഭാവിയായും അല്പപുത്രന്മാരോട് കൂടിയവനായും കാട്ടിൽ സഞ്ചരിക്കുന്നതിൽ ഇഷ്ടത്തോടു കൂടിയവനായും അമ്മയിൽ സ്നേഹം കൂടിയവനായും കാര്യമില്ലാതെ വളരെ നേരം കോപിക്കുന്നവനായും അഭിമാനമുള്ളവനായും പരാക്രമത്തോടു കൂടിയവനായും ധൈര്യമുള്ളവനായും ഭവിക്കും. സിംഹമാണ് വാഹനം. സിംഹത്തിൻ്റെ സ്വഭാവം പോലെ, കാട്ടിലെ രാജാവിനെ പോലെ പരാക്രമശീലമുള്ളവനായും ദേഷ്യമുള്ളവനായും ധൈര്യമുള്ളവനായും ഉള്ള സ്വഭാവം പ്രകടിപ്പിക്കും. ചിങ്ങം കൂറിൽ ജനിച്ചവർ ആദിത്യപ്രീതികരങ്ങളായ കർമ്മങ്ങൾ. ചിങ്ങൻ രാശിയുടെ ദേവത ആദിത്യനാണ്. ആദിത്യപ്രീതികരങ്ങളായ സൂര്യ നമസ്കാരം, സൂര്യകീർത്തനങ്ങൾ, ഞായറാഴ്ചകളിൽ പൊങ്കാല എന്നിവയൊക്കെ സൂര്യപ്പൊങ്കലൊക്കെ സമർപ്പിക്കുന്നതും സൂര്യദേവനെ നമസ്കരിക്കുന്നതും ഒക്കെ നല്ലതാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ സൂര്യന് പ്രത്യേകമായിട്ട് ചുവന്ന പട്ടും ചുവന്ന മാലയും നവഗ്രഹ ആദിത്യ പുഷ്പാഞ്ജലിയും സമർപ്പിക്കുന്നതും നവഗ്രഹ പുഷ്പാഞ്ജലി നടത്തുന്നതുമൊക്കെ ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ ശിവപ്രീതികരങ്ങളായ കാര്യങ്ങൾ, ശിവന് പ്രീതികരങ്ങളായിട്ടുള്ള ജലധാര, കൂവളമാല, പിൻവിളക്ക്, രുദ്ര അഭിഷേകം, രുദ്ര ശ്രീരുദ്രത്താൽ അഭിഷേകം, രുദ്രാഭിഷേകം, ഭസ്മാഭിഷേകം എന്നിവ നടത്തുന്നതും കരിക്കുധാര, ക്ഷീരധാര എന്നിവ നടത്തുന്നതും ഏറ്റവും ശ്രേയസ്കരമാണ്. പ്രദോഷവ്രതം, പ്രദോഷസന്ധ്യയിൽ ദർശനം നടത്തി പ്രദോഷത്തിന് അഭിഷേകത്തിന് കൊടുക്കുന്നതും ഒക്കെ ഏറ്റവും ഉത്തമകരമായിട്ടുള്ള കാര്യമാണ്. ചിങ്ങക്കൂറുകാർക്ക് ഏറ്റവും ശ്രേഷ്ഠകരമാണ്. ശിവക്ഷേത്ര ദർശനവും നവഗ്രഹ ക്ഷേത്ര ദർശനവും ഫലപ്രദമാണ്. ഇതും പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്താൽ സർവകാര്യ അഭിവൃദ്ധിക്കും ആത്മാഭിമാനത്തിന് കോട്ടം വരാതെ നല്ല നിലയിൽ എത്തുന്നതിനും സഹായകമായിട്ടുള്ള പ്രീതികരമായ ഒരു പരിഹാരമാണ് നവഗ്രഹ ക്ഷേത്ര ദർശനവും ശിവക്ഷേത്ര ദർശനവും. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.